മാടായി ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിൽ ജി എച്ച് എസ് എസ് കൊട്ടില, G N U P school Narikkode എന്നിവിടങ്ങളിലായി നടക്കുമെന്ന് സംഘാടകർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാടായി ഉപജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ ഏഴ് എട്ട് തീയതികളിൽ കൊട്ടില ഹയർ സെക്കൻഡറി സ്കൂളിലും അതുപോലെ നരിക്കോട് ന്യൂ യു പി സ്കൂളിലും വെച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പളൊക്കെ പറയും.
ശാസ്ത്രമേള ആ, തിങ്കളാഴ്ച, തിങ്കളും ചൊവ്വയും, ഏഴാം തീയതിയും എട്ടാം തീയതിയും കൊട്ടില ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നരിക്കോട് സ്കൂളിൽ ചില ഐറ്റംസ്. ഇപ്പം ആ, നമ്മുടെ പ്രോഗ്രാം രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് ആ, നമ്മുടെ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ മാഡമാണ്, ദിവ്യ. ഇപ്പം ഇസ്രോയുടെ മുൻ ഡയറക്ടറും സതീഷ് ധവാൻ space centre Sriharikota, you are Rao satellite centre ഇസ്രോയിൽ work ചെയ്ത ആ, ശ്രീ കുഞ്ഞികൃഷ്ണൻ സാറാണ്, സയന്റിസ്റ്റാണ് നമുക്ക് ഉദ്ഘാടന ചടങ്ങിന് മുഖ്യ വിശിഷ്ട അതിഥിയായിട്ട് വരുന്നത്. മേള G N U P S Narikkode വെച്ചിട്ടാണ് നടത്തുന്നത്. ഒക്ടോബർ എയ്ത്തിന് ഗണിതശാസ്ത്രമേള, I T മേള, ശാസ്ത്രമേള എൽ പി സ്കൂളിലെ ജി എച്ച് എസ് എസ് കൊട്ടിലയിൽ വെച്ചിട്ടാണ് ഈ മൂന്ന് ഐറ്റംസ് നടത്തുന്നത്. ശാസ്ത്രമേള യു പി എച്ച് എസും എച്ച് എസ് എസിന്റെയും G N U P S Narikkode വെച്ച് ഒക്ടോബർ എട്ടാം.
മാടായി ഉപജില്ലയിലെ തൊണ്ണൂറ്റിയൊന്ന് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ശാസ്ത്ര, സാമൂഹിക ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയമേള, I T മേളകളും മേളയുടെ ഭാഗമായി നടക്കും. ഏഴിന് രാവിലെ പത്ത് മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മേള ഉദ്ഘാടനം ചെയ്യും. പി ഗോവിന്ദൻ അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ ഉദ്ഘാടനം ചെയ്യും.
അതില് മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സി പി ഷിജു അധ്യക്ഷത വഹിക്കും.
തൊണ്ണൂറ്റൊന്ന് സ്കൂളുകളിൽ നിന്നായി ഇത്രയും ആ, കുട്ടികളും അതുപോലെ അവരെ അനുഗമിക്കുന്ന രക്ഷിതാക്കളും ടീച്ചേഴ്സും ഒക്കെ ആ, നമ്മുടെ ആതിഥേയത്വം വഹിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ആ, എല്ലാ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ ആ, പ്രസിഡന്റ്, അതുപോലെ തന്നെ അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെയുള്ള എല്ലാവരും വളരെ സജീവമായി ഒരു പഞ്ചായത്തിന്റെ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് നമ്മളിത് കൊണ്ടാടുന്നത്.
ഭംഗിയായിട്ട് ആഹ് ഇത് നടത്തി തീർക്കണമെന്നാണ് നമുക്ക് പിന്നെ ആഗ്രഹം. പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. ആഹ് അതുപോലെ തന്നെ എൻ എസ് എസ് വളണ്ടിയേഴ്സ്, അതുപോലെ തന്നെ എസ് പി സി, കൂടാതെ ഇവിടെ ക്രസന്റിലെ ബി എഡ് ട്രെയിനീസ്, നൂറോളം ട്രെയിനീസും ഒക്കെ വളണ്ടിയേഴ്സ് ആയിട്ട് നമ്മളവിടെ വരുന്നുണ്ട് ഈ ദിവസങ്ങളിലൊക്കെ. അപ്പോ ഉം, കുട്ടികളെ കൂടാതെ അവരെ ഈ- ഈ പറഞ്ഞ പോലെ തൊണ്ണൂറിലധികം വരുന്ന സ്കൂളിലെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് അവരെയൊക്കെ സ്വീകരിക്കാനും ഒക്കെ അവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കാനുള്ള ഒരു സംവിധാനമൊക്കെ അവിടെ റെഡിയായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ജനറൽ കൺവീനറായിട്ടുള്ള പ്രിൻസിപ്പളും അതുപോലെ നമ്മുടെ ഫുഡ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള നമ്മുടെ വിശ്വമാഷും പി ടി എ പ്രസിഡന്റും നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറിയും ഒക്കെ കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പൊ ഈ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മേളയുടെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. അഞ്ച് മേളകളാണ് നടക്കുന്നത്. ആ, പ്രവൃത്തി പരിചയ മേളയും അതുപോലെ സാമൂഹ്യ ശാസ്ത്ര മേളയും ഒന്നാം ദിവസവും I T മേളയും ഗണിതശാസ്ത്ര മേളയും ശാസ്ത്രമേളയും രണ്ടാം ദിവസവുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കൊട്ല ഹയർ സെക്കൻഡറിയിലും അതുപോലെ ജി എൻ യു പി എസ് നരിക്കോടിലുമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുപോലെ ഈ വരുന്ന മൂവായിരത്തഞ്ഞൂറ് കുട്ടികൾക്കും നമ്മൾ ലഘുഭക്ഷണവും രാവിലെ ലഘുഭക്ഷണവും അതുപോലെ ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണിയും കൊടുക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ എല്ലാ ഒരുക്കങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു തീർക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മുടെ സംഘാടക സമിതി നീങ്ങുന്നത്.
പഴയങ്ങാടിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ കെ മിനി നാരായണ, പി കെ വിശ്വനാഥൻ, ഗംഗാധരൻ നടുവലത്ത്, വടക്കേടത്ത് പ്രേമചന്ദ്രൻ, കെ പി വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.